കഴിഞ്ഞ തവണ സൂര്യകാന്തി ചെടികൾ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഒറ്റ വിത്ത് മുളച്ചില്ല, അതായത് ചെടിച്ചട്ടിയിൽ നട്ടത്. പിന്നീട് ഞാൻ ഒരെണ്ണം നനഞ്ഞ ടിഷ്യൂ പേപ്പറിൽ വെച്ച് മുളപ്പിച്ചെടുത്തിട്ട് പിന്നെ ചെടിച്ചട്ടിയിൽ വളർത്തി. അത് പിന്നെ നല്ലോണം വളർന്ന് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി. അത് കുറച്ച് കൊല്ലം മുമ്പായിരുന്നു. ഇത്തവണ ഞാനൊരു 23 ഇഞ്ച് ചെടിച്ചട്ടി വലുതാണ് ഉപയോഗിക്കുന്നത്. അതിൽ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ടുണ്ട്. പോട്ടിംഗ് മിക്സ്ചറിലുള്ളത് ചകിരിച്ചോറും പിന്നെ മണ്ണും ഒരു പക്ഷേ ചാണകപ്പൊടി ഉണ്ടാവും, അതെനിക്കറിയില്ല, കാരണം ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത്തവണ 10 വിത്ത് നട്ടിട്ട് 7 എണ്ണം മുളച്ചു. നല്ല തൈകളായിരുന്നു, നല്ല സൂര്യപ്രകാശത്തിലാണ്, നന്നായിട്ട് വളരുന്നുമുണ്ട്. കഴിഞ്ഞ തവണ ഇത്ര വലുപ്പമായപ്പോൾ തന്നെ ചെടികളിൽ പൂമൊട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പൂമൊട്ടുകളൊന്നും കാണുന്നില്ല. ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചുള്ളതെന്ന് വെച്ചാൽ ചെടികൾക്ക് വളർച്ച നല്ലോണം ഉണ്ടെങ്കിൽ പൂക്കൾ വരാൻ സമയമെടുക്കും. ആ സമയത്ത് വളർച്ച കുറവാണെങ്കിൽ നേരത്തെ പൂക്കും. ഒരു പക്ഷേ നല്ലോണം ന്യൂട്രീഷൻ പോഷകങ്ങളുള്ളപ്പോൾ വെജിറ്റേറ്റീവ് ഗ്രോത്ത്, അതായത് വളരാനാണ് കൂടുതൽ ശ്രമിക്കുന്നുണ്ടാവുക. റിപ്രൊഡക്റ്റീവ് ഗ്രോത്ത് അഥവാ പൂക്കളിടാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല ചെടിക്ക്. അങ്ങനെയായിരിക്കും അതിൻ്റെ പ്രകൃതി, എനിക്കറിയില്ല. എന്തായാലും ഈ ചെടികൾ അധികം താമസിയാതെ തന്നെ പൂക്കും എന്ന് ഞാൻ വിചാരിക്കട്ടെ. ധാരാളം സൂര്യകാന്തി പൂക്കൾ ഇവിടെ കാണുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ.